ജിത്തു മാധവൻ സംവിധാനം ചെയ്ത നല്ല രീതിയിൽ തന്നെ കളക്ഷൻ കളക്ട് ചെയ്ത ഒരു സിനിമയാണ് Aavesham. സിനിമയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുള്ളത് രംഗണ്ണനും അമ്പാനും തമ്മിലുള്ള സീനുകളാണ്. അവർ തമ്മിലുള്ള സീനുകൾ വളരെ നന്നായി തന്നെ വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ഗാങ്സ്റ്റർ കോമഡി സിനിമ തന്നെയാണ് Aavesham. പക്ഷേ ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിനിമകളെ പോലെ ഗാങ്സ്റ്റർ ആവുന്നത് നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞ് ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആവേശത്തിൽ രംഗണ്ണന് ആരുമില്ല, അമ്മയില്ല, നല്ലൊരു ഫ്രണ്ടില്ല, മൊത്തമായിട്ടൊരു ഒറ്റപ്പെടലാണ്. അപ്പോൾ അതെന്താണ് കാണിക്കുന്നത്? ഇങ്ങനൊരു ഗാങ്സ്റ്റർ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ ഇതുപോലുള്ള ക്രിഞ്ച് സീൻസൊന്നും ഇല്ല എന്നുള്ളത് മറ്റൊരു highlight.
How dare you? How fair you?
സാധാരണ സിനിമകളിലൊക്കെ ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷകനും വളരെയധികം നല്ലവനുമായിട്ടാണ് കാണിക്കാറ്. അതായത് കുറച്ചുകൂടി ഹീറോ പരിവേഷം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ രംഗണ്ണനെക്കുറിച്ച് അമ്പാൻ പറയുന്ന കഥകളൊക്കെ ശരിയാണോ അല്ലെങ്കിൽ അത് വെറുതെ പറയുന്നതാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കും കൂടുതൽ ആൾക്കാരും ഈ സിനിമ കണ്ടിരിക്കുക. സിനിമയിലെ ചിലയിടങ്ങളിൽ കുറച്ച് ലാഗ് അനുഭവപ്പെടുന്നുണ്ട്. സിനിമയുടെ അവസാനത്തോടടുക്കുമ്പോൾ സിനിമ കുറച്ചുകൂടി സീരിയസ് ടോണിലേക്ക് മാറുന്നുണ്ട്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മൊത്തമായിട്ട് അമ്പാനും രംഗണ്ണനും മാത്രമുള്ളൊരു സിനിമ കാണാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതിലെ രംഗണ്ണൻ ഈ പറയുന്ന ഫ്ലാഷ് ബാക്കിലൊക്കെ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് പറയുന്ന രീതിയിൽ കഥ മുന്നോട്ട് കൊണ്ടുപോകാം. ഷാമൊക്കെ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ മ്യൂസിക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈയിടെയായിട്ട് മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണല്ലോ സുരേഷ് ശ്യാം. സമീർ താഹിറിൻ്റെ ക്യാമറ വർക്ക്, അതുപോലെ തന്നെ ആക്ഷൻ സീൻസ്, പ്രത്യേകിച്ച് എൻഡിങ്ങിൽ ഫാഫയുടെ ഒരു ഫൈറ്റുണ്ട്. എൻ്റെ മോനെ വേറെ ലെവൽ. ഇപ്പോൾ OTT release കഴിഞ്ഞതിന് ശേഷം ഓവർ റേറ്റഡ് ആണെന്നൊക്കെ കുറേ ആൾ പറയുന്നുണ്ട്. പക്ഷേ സിനിമ ഞാൻ പറയട്ടെ, ഒരു 100% പെർഫെക്റ്റ് മൂവിയല്ല, ഒരു 90% ഓക്കെയാണ്. കുറച്ച് പോരായ്മകളൊക്കെ ഈ സിനിമയിലുണ്ട്. പക്ഷെ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള സിനിമയാണ് Aavesham. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ചില ആൾക്കാർ ചെയ്യുന്നത് പോലെ ഒരു ചെറിയ കണ്ടൻറ്റ് എടുത്ത് അത് വലിച്ചു നീട്ടി 10 മിനിറ്റാക്കാൻ എനിക്ക് താല്പര്യമില്ല.